ലോകത്തിൽ മറ്റൊരു മാനവ സമൂഹത്തിനുമില്ലാത്ത പ്രത്യേകതകളുള്ള മനുഷ്യവംശമാണ് മലയാളിയുടേത്. ദേശാന്തരങ്ങളിൽ ഏത് ദുഷ്കര സാഹചര്യത്തെയും അതിജീവിച്ച് അപരിചിത ഇടങ്ങളുമായി ഇഴുകിച്ചേർന്ന് ജീവിക്കുമ്പോഴും മനസ്സുകൊണ്ട് ജന്മനാടിനെ ചേർത്ത് പിടിക്കാനും അതിന്റെ പുരോഗതി സ്വപ്നം കാണാനും മലയാളിയെപ്പോലെ മറ്റാർക്കാണ് കഴിയുക? ഈ അതിശയിപ്പിക്കുന്ന സ്വഭാവ സവിശേഷതകളുടെ അനവധി ഉദാഹരണങ്ങളിൽ ഒന്നാണ് ഈ മനുഷ്യൻ. ഒരു ചെറു ഗ്രാമത്തിൽ പഠിച്ചു വളർന്ന് അന്താരാഷ്ട്ര കമ്പനികളുടെ ഉന്നത പദവികൾ ദീർഘനാൾ അലങ്കരിച്ചിട്ടും അവയെല്ലാം വിട്ടെറിഞ്ഞ് ജന്മനാടിന് അന്താരാഷ്ട്ര നിലവാരമുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനമെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാനായി ഇറങ്ങി പുറപ്പെട്ട വ്യക്തിത്വം ഡോക്ടർ വെയിൽസ് മാത്യു. കൊല്ലം ജില്ലയിലെ ഒരു സാധാരണ ഗ്രാമപ്രദേശമായ പുത്തൂരിൽ അദ്ദേഹം പടുത്തുയർത്തിയ ഡിവൈൻ പബ്ലിക് സ്കൂളും ജൂനിയർ കോളേജും ഇന്ന് നാടിന്റെ തന്നെ അഭിമാനമായ വിദ്യാഭ്യാസ കേന്ദ്രമായി വളർന്നിരിക്കുകയാണ്. ലോകത്തിന്റെ വിവിധ കോണുകളിൽ വിവിധ തുറകളിൽ നിരവധി പ്രതിഭാധനരെ സംഭാവന ചെയ്യാൻ ഇക്കഴിഞ്ഞ 2 പതിറ്റാണ്ട് കൊണ്ട് ഈ സ്ഥാപനത്തിന് കഴിഞ്ഞു എന്നത് ഈ ദീർഘദർശിയുടെ ലക്ഷ്യബോധത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും ഫലമാണെന്ന് നിസ്സംശയം പറയാം. പുത്തൂർ തെക്കേ വീട്ടിൽ മാത്യു കുഞ്ഞമ്മ മാത്യു ദമ്പതികളുടെ രണ്ടാമത്തെ മകനായാണ് വെയിൽസ് മാത്യു ജനിച്ചത്. സുവിശേഷകൻ കൂടിയായ പിതാവ് മാത്യു പുത്തൂരിന് തന്റെ മക്കളെല്ലാവരും കുട്ടിക്കാലം മുതൽ സ്വന്തം കാലിൽ നിൽക്കാൻ ശീലിക്കണമെന്നത് നിർബന്ധമുള്ള കാര്യമായിരുന്നു. അച്ചടക്കബോധവും ക്ഷമാശീലവുമുള്ള വിദ്യാർത്ഥിയായി വളരുന്നതിന് പിതാവിന്റെ ഈ നിർബന്ധ ബുദ്ധി വെയിൽസ് മാത്യുവിനെ കുറച്ചൊന്നുമല്ല സഹായിച്ചത്. കോളേജ് പഠനം പൂർത്തിയാക്കിയ ശേഷം വെയിൽസ് മാത്യു പിതാവിന്റെ നിർദ്ദേശപ്രകാരം ഒരു സ്വകാര്യ സ്ഥാപനത്തിന്റെ ടൈപ്പിസ്റ്റായാണ് തന്റെ തൊഴിൽ ജീവിതം ആരംഭിച്ചത്.
കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ ആരും അറിയാതെ ടൈപ്പ് കൂടെ പഠിച്ചിരുന്നു. ലോവർ ഹയർ പാസ്. അന്നത്തെ ഒരു കാലഘട്ടത്തിൽ ജോലി സാധ്യതയുള്ള ഒരു മേഖലയായിരുന്നു അന്ന്. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ കോളേജിൽ പോയ സമയത്ത് ഇതൂടെ പഠിച്ച് പാസ്സായി, ലോവറും ഹയറും പാസ്സായി. അപ്പോൾ അതിന്റെ ബേസിൽ നമുക്കൊരു ജോലി ഒരു കമ്പനിയിൽ കിട്ടി, ടൈപ്പിസ്റ്റായി.
തന്റെ ജോലിയിൽ പുലർത്തിയ ആത്മാർത്ഥതയും സത്യസന്ധതയും അദ്ദേഹത്തിന് ടൈപ്പിസ്റ്റിൽ നിന്ന് വളരെ വേഗം സെയിൽസ് റെപ്രസെന്റേറ്റീവിലേക്ക് സ്ഥാനക്കയറ്റം ലഭിക്കാനിടയാക്കി.
ഒരു മോട്ടോർ ബൈക്കിൽ നാട് ചുറ്റിയുള്ള സെയിൽസ് റെപ്രസെന്റേറ്റീവിന്റെ ജോലി വെയിൽസ് മാത്യുവിന് ഏറെ പ്രിയപ്പെട്ടതായി മാറി. തന്റെ പ്രവർത്തന മേഖലയിലെ മികവും സാമർഥ്യവും അദ്ദേഹത്തെ ഏവരുടെയും പ്രിയങ്കരനാക്കി മാറ്റി. അതിന്റെ തുടർച്ചയായാണ് ഒരു വിദേശ തൊഴിലവസരം അദ്ദേഹത്തെ തേടിയെത്തുന്നത്. അതൊരു വലിയ വഴിത്തിരിവായിരുന്നു. തുടർന്നുള്ള 2 പതിറ്റാണ്ട് അദ്ദേഹം സൗദി അറേബ്യയുടെ ഭാഗമായി.
അപ്പോൾ അവിടെ ചെന്ന ചെറിയ ഒരു ബിസിനസ് മേഖലയാണ്. ഞങ്ങളൊക്കെ അവിടെ ചെന്ന് ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്തു. ഇന്ന് അദ്ദേഹത്തിന് വേൾഡിൽ പലയിടത്തും കമ്പനികളുണ്ട്. ഞങ്ങളൊക്കെ അന്ന് ജോലി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾക്കും പ്രയോജനകരമായി. നമ്മൾ എത്രത്തോളം എഫർട്ട് എടുത്തിട്ടുണ്ടോ അതനുസരിച്ചുള്ള പ്രയോജനം എനിക്കും കിട്ടിയിട്ടുണ്ട്.
സൗദിയിലെ മാർക്കറ്റിംഗ് കമ്പനിയിൽ ഒരു സെയിൽസ് എക്സിക്യൂട്ടീവായി തുടങ്ങിയ പ്രവാസ ജീവിതം വെയിൽസ് മാത്യുവിനെ അതേ കമ്പനിയുടെ റീജിയണൽ മാനേജർ പദവി വരെ എത്തിച്ചു. തൊഴിലിന്റെ ഭാഗമായി ഒട്ടേറെ രാജ്യങ്ങളിൽ സഞ്ചരിക്കാനുള്ള അവസരവും ഇത് അദ്ദേഹത്തിന് സമ്മാനിച്ചു. ലോകത്തിന്റെ തൊഴിൽ ദാതാവായി ഗൾഫ് മേഖല വളർന്നു വരുന്ന കാലഘട്ടമായിരുന്നു അത്. അക്ഷരാർത്ഥത്തിൽ ലോകത്തിന്റെ ഒരു പരിച്ഛേദം. വിവിധ ഭൂഖണ്ഡങ്ങളിൽ നിന്നുള്ള വിവിധ തരത്തിൽപ്പെട്ട ആളുകളുമായി അടുത്തിടപഴകാനുള്ള അവസരം കൂടിയായിരുന്നു വെയിൽസ് മാത്യുവിന് സൗദി അറേബ്യൻ ജീവിതം. ആശയവിനിമയ ശേഷിയാണ് പുതിയ കാലത്ത് മനുഷ്യന്റെ അവസരം നിർണയിക്കുന്നത് എന്ന യാഥാർത്ഥ്യം അദ്ദേഹം മനസ്സിലാക്കി. ലോകഭാഷയായ ഇംഗ്ലീഷിന്റെ പ്രസക്തി തിരിച്ചറിഞ്ഞ് ഉപയോഗപ്പെടുത്തിയാൽ ലോകത്തിലെവിടെയും അവസരങ്ങൾക്ക് ക്ഷാമമുണ്ടാവില്ല എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി.
വിവിധ രാജ്യങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ആളുകൾ, വിവിധ ഭാഷകൾ, എന്നാൽ മൊത്തത്തിൽ ഇംഗ്ലീഷ് ഉണ്ടെങ്കിൽ എവിടെയും നമുക്ക് ചാടിക്കയറാം. നമ്മൾ പണ്ട് ഞാൻ തന്നെ പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഇംഗ്ലീഷ് എന്ന് പറയുന്നത് ഒരു പാസ്പോർട്ടാണ്. ഈ ഇംഗ്ലീഷ് ഭാഷയുണ്ടെങ്കിൽ നമുക്ക് ഏത് രാജ്യത്ത് പോയും ജീവിക്കാം.
പുറം ലോകവുമായി വലിയ ബന്ധമില്ലാതിരുന്ന തന്റെ ജന്മദേശത്തിന് ഇത് പ്രയോജനപ്പെടുത്തണമെന്ന ആഗ്രഹം അവിടം മുതൽ വെയിൽസ് മാത്യുവിനെ പിന്തുടർന്നു. പുത്തൂരിന്റെ പുതുതലമുറയ്ക്കായി അന്താരാഷ്ട്ര നിലവാരമുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനം അനിവാര്യമാണെന്ന് അന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അപ്പുറം മറ്റ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഒന്നുമില്ലാതിരുന്ന പുത്തൂരിൽ ഒരു CBSE school എന്ന സ്വപ്നം വെയിൽസ് മാത്യുവിനെ വിടാതെ പിടികൂടി. സ്കൂൾ പഠനകാലത്ത് തന്റെ ഗുരുനാഥനായിരുന്ന ശ്രീ വൈ തോമസ് സാറിന്റെ പിന്തുണ കൂടിയായപ്പോൾ ആ സ്വപ്നത്തിന് ചിറക് മുളയ്ക്കുകയായിരുന്നു. പുത്തൂരിലെ പ്രഗത്ഭനായ ഇംഗ്ലീഷ് അധ്യാപകൻ കൂടിയായിരുന്ന തോമസ് സാർ തന്റെ റിട്ടയർമെന്റ് ജീവിതം വെയിൽസ് മാത്യുവിന്റെ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിനായി വിട്ടു നൽകുകയായിരുന്നു. സ്കൂൾ നിർമ്മിക്കുന്നതിന് അനുയോജ്യമായ ഭൂമി കണ്ടെത്തുകയായിരുന്നു ആദ്യ കടമ്പ.
പുത്തൂരെന്ന ചെറുപട്ടണത്തോട് ചേർന്ന് കിടക്കുന്ന കുന്നിൻപുറത്ത് സ്കൂളിനാവശ്യമായ ഭൂമി ഇരുവരും ചേർന്ന് കണ്ടെത്തി. എപ്പോഴും വീശിയടിക്കുന്ന കുളിർകാറ്റും ശാന്തമായ അന്തരീക്ഷവും. ഒരു വിദ്യാലയത്തിന് ഇതിലും അനുയോജ്യമായ ഭൂമി മറ്റെവിടെയും ലഭിക്കില്ലെന്ന് അവർ തിരിച്ചറിഞ്ഞിരുന്നു. ഇന്ന് 11.5 ഏക്കറിന്റെ വിശാലതയിലേക്കുള്ള ഡിവൈൻ സ്കൂളിന്റെ വളർച്ച തുടങ്ങിയത് അവിടെ നിന്നായിരുന്നു.
മനുഷ്യരൊന്നും നടന്നു പോകാൻ വയ്യാത്ത രീതിയിലായിരുന്നു ഈ ലൊക്കേഷൻ. ഇതിനകത്തൊന്നും ആള് വരത്തില്ല, പാറക്കെട്ടുകള്, കാട്, മുള്ളുകള്, നടക്കത്തില്ല. ഞാൻ തന്നെ ഇതിനകത്ത് കയറിയത് 6 മാസം കഴിഞ്ഞിട്ടാണ്. നമുക്കൊക്കെ അന്നേ അറിയാമായിരുന്നു, ഇത് ലാൻഡ്സ്കേപ്പ് ചെയ്ത് എടുത്ത് ഫെൻസ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നല്ല സൂപ്പർ സ്ഥലമായിരിക്കും. അപ്പം നാം കിട്ടിയ സമയത്ത് കിട്ടുന്ന സ്ഥലങ്ങളെല്ലാം അന്ന് വാങ്ങിച്ചു. അതുകൊണ്ടാണ് ഇത്രയും സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു സ്ഥലവും കുട്ടികൾക്ക് ആവശ്യത്തോട് എങ്ങനെയും ഓടി നടന്ന് കളിക്കുവാനൊക്കെയും ഇത് സാധിച്ചു.
ഒരു വർഷം കൊണ്ട് തന്നെ പ്രധാന കെട്ടിടം പൂർത്തിയാക്കാനായതായി വെയിൽസ് മാത്യു പറയുന്നു. മികവുറ്റ അധ്യാപകരെ കണ്ടെത്തുകയെന്ന വെല്ലുവിളിയും അധ്യാപക നേതൃത്വവും തോമസ് സാർ ഏറ്റെടുത്തു. അങ്ങനെ 2002 ഡിവൈൻ സ്കൂളിൽ അധ്യയനം ആരംഭിച്ചു. മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയും മുൻ ഗതാഗത വകുപ്പ് മന്ത്രി R ബാലകൃഷ്ണപിള്ളയും ചേർന്നാണ് ഡിവൈൻ സ്കൂൾ നാടിന് സമർപ്പിച്ചത്. സ്കൂളിനാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കുമില്ലെന്ന നിലപാട് തന്നെയായിരുന്നു വെയിൽസ് മാത്യുവിൻ്റേത്. മികച്ച സൗകര്യങ്ങളും പഠന അന്തരീക്ഷവുമുള്ളതിനാൽ കിൻഡർ ഗാർട്ടൻ മുതൽ തന്നെ കുട്ടികൾ എത്തിയതോടെ ഡിവൈൻ സ്കൂളിന് ഒരു നല്ല തുടക്കം ലഭിച്ചു. ഇത് ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വെയിൽസ് മാത്യുവിന് പ്രേരകമായി. അധികം വൈകാതെ തന്നെ CBSEയുടെ അംഗീകാരവും ലഭിച്ചു. അങ്ങനെ പുത്തൂരിൽ വെയിൽസ് മാത്യു സ്വപ്നം കണ്ടതുപോലെ ഒരു CBSE school യാഥാർത്ഥ്യമായി. സൗദിയിലെ ജോലി തിരക്കുകൾക്കിടയിലും വെയിൽസ് മാത്യുവിന്റെ മനസ്സ് നിറയെ പുത്തൂരും ഡിവൈൻ സ്കൂളുമായിരുന്നു. അവധി ലഭിക്കുമ്പോഴെല്ലാം ജന്മനാട്ടിലേക്ക് പറന്നെത്തിയത് ഡിവൈനിന്റെ വളർച്ച അടുത്തു നിന്ന് കാണാനായിരുന്നു. ഊണിലും ഉറക്കത്തിലുമെല്ലാം ഡിവൈൻ ഒരു പറിച്ചെറിയാനാകാത്ത വികാരമായി വെയിൽസ് മാത്യുവിനെ പിടികൂടുകയായിരുന്നു.
രാജ്യത്തെ ഞെട്ടിച്ച പ്രഖ്യാപനമാണ് പ്രധാനമന്ത്രി.
നാളെ തൊട്ട് 1000-ന്റെ 500-ന്റെ നോട്ടുകളില്ലാന്ന്.
പോരെ കുട്ടിയുടെ കായൊക്കെ എന്താ പടച്ചോനെ അറിയാം.
ഇതൊന്നും ഇല്ല, ഇതൊക്കെ പിൻവലിച്ചു.
നിത്യ, നീ നിന്റെ കാസർഗോഡൻ സ്വഭാവം എടുക്കരുത് കേട്ടോ.
കള്ളപ്പണത്തിന്റെ കഥ പറഞ്ഞ സൂപ്പർ ഹിറ്റ് ത്രില്ലർ മമ്മൂട്ടി ചിത്രം പുത്തൻ പണം ഇന്നുച്ചതിരിഞ്ഞ് 3 മണിക്ക്.
Plus evening movie.
Powered by Amruthaveni hair elixir, സമൃദ്ധമായ മുടി ബയോടെക്നോളജിയിലൂടെ. Pran lychee fruit drink, refresh your feelings. Ski ice creams, it's ski time.
ഡിവൈനിന്റെ പുരോഗതിയുടെ എല്ലാ ഘട്ടത്തിലും കൂടെ നിൽക്കണമെങ്കിൽ പ്രവാസ ജീവിതം അവസാനിപ്പിക്കുകയാണ് നല്ലതെന്ന് അദ്ദേഹം ചിന്തിച്ചു തുടങ്ങി. ഒരു അന്താരാഷ്ട്ര കമ്പനിയിലെ ഉന്നത പദവിയേക്കാൾ വലുത് ജന്മനാട്ടിലെ തന്റെ സ്വപ്ന പദ്ധതിയാണെന്ന ബോധ്യം അദ്ദേഹത്തെ കൊണ്ട് ആ തീരുമാനമെടുപ്പിച്ചു. കാൽ നൂറ്റാണ്ടോളം തന്റെ തൊഴിലിടമായ, തന്റെ സ്വപ്നങ്ങൾക്ക് കരുത്തായി നിന്ന സൗദി അറേബ്യ വിട്ട് വെയിൽസ് മാത്യു നാട്ടിലേക്ക് തിരിച്ചെത്തി. തീരുമാനം കഠിനമെങ്കിലും അത് ഡിവൈനിന്റെ ഭാവിക്ക് അനിവാര്യമാണെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. കമ്പനിയുടെ റീജിയണൽ മാനേജർ പദവി വരെ എത്തിയ അദ്ദേഹം ഇതിനിടയിൽ അമേരിക്കൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡോക്ടറേറ്റ് നേടുകയും ചെയ്തിരുന്നു. നാട്ടിലെത്തിയ വെയിൽസ് മാത്യുവിന് വിവിധ വ്യവസായ സംരംഭങ്ങളുടെ ഭാഗമാകാൻ പല കോണുകളിൽ നിന്നും ക്ഷണമുണ്ടായെങ്കിലും അവയൊക്കെ അദ്ദേഹം കൈയോടെ തള്ളിക്കളഞ്ഞു. ദിവസത്തിലെ തന്റെ ഭൂരിഭാഗം സമയവും സ്കൂളിന്റെ പ്രവർത്തനത്തിനു വേണ്ടി നീക്കിവെക്കുന്നതിൽ അദ്ദേഹം ആനന്ദം കണ്ടെത്തി. പുത്തൂരിലെ ആദ്യ CBSE സ്കൂളിനെ പുത്തൂരുകാരും ഏറെ സ്നേഹത്തോടെയാണ് സ്വീകരിച്ചത്. സ്കൂളിന്റെ വളർച്ചയും അതിവേഗമായിരുന്നു. ഡിവൈനിന്റെ ഹയർ സെക്കൻഡറി വിഭാഗത്തിനും CBSE അംഗീകാരം ലഭിച്ചതോടെ ഡിവൈൻ പബ്ലിക് സ്കൂളിൽ നിന്ന് ജൂനിയർ കോളേജായി വളർന്നു. പ്രായാധിക്യം കൊണ്ട് തോമസ് സാർ അപ്പോഴേക്കും സ്കൂളിന്റെ അധ്യാപക നേതൃത്വത്തിൽ നിന്നും വിശ്രമ ജീവിതത്തിലേക്ക് വഴിമാറിയിരുന്നു. മാർഗനിർദ്ദേശി എന്ന നിലയിൽ അദ്ദേഹം തെളിച്ച വഴിയിലൂടെ തന്നെ വെയിൽസ് മാത്യുവും സഞ്ചരിച്ചു.
അദ്ദേഹത്തിന്റെ ഒരു പ്രചോദനവും സപ്പോർട്ടുമാണ് ഈ രീതിയിൽ ഇത് വളരാനുള്ള പ്രത്യേക കാര്യങ്ങൾ. അദ്ദേഹത്തിന് പറഞ്ഞാൽ, അധ്യാപകൻ എന്ന് പറഞ്ഞാൽ പോരാ, വല്ലാത്തൊരു പാഷനായിരുന്നു അദ്ദേഹത്തിന്റെ ടീച്ചിങ്. അതുപോലെ തന്നെ ഇംഗ്ലീഷ് ലാംഗ്വേജിൽ കേരളത്തിൽ അധ്യാപകരെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനായിരുന്നു അദ്ദേഹം.
ഇംഗ്ലീഷ് ഭാഷാ പരിശീലന പദ്ധതിയിലൂടെ ആംഗലേയ ഭാഷയോടുള്ള കുട്ടികളുടെ അകലം കുറയ്ക്കാനായത് വിദ്യാർത്ഥികളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിച്ചു.
Assessment of speaking and listening skills, അതായത് LSRW, listening, reading, speaking, writing, ഈ നാല് ഡൊമൈൻസിൽ വലിയ പ്രാധാന്യത്തോട് തന്നെയാണ് കുട്ടികൾക്ക് ട്രെയിനിങ് നൽകുന്നത്. ഈ പുറത്തോട്ടൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ IELTS പോലുള്ള പരീക്ഷകളൊക്കെ എഴുതാൻ ഇതിനെ വളരെയേറെ സഹായിക്കും. അപ്പോൾ വളരെ ചെറിയ ക്ലാസ് മുതൽ തന്നെ LSRW focus ചെയ്തിട്ടുള്ള ഒരു ഇംഗ്ലീഷ് പഠന രീതിയാണ് ഡിവൈൻ സ്കൂൾ നൽകി വരുന്നത്.
ഡിവൈനിലെ പഠനം പൂർത്തിയാക്കി ഇറങ്ങിയ വിദ്യാർത്ഥികൾക്ക് രാജ്യത്തിനകത്തും പുറത്തുമുള്ള ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉപരിപഠനത്തിന് അനായാസം പ്രവേശനം ലഭിച്ചു തുടങ്ങിയതോടെ താൻ കണ്ട സ്വപ്നം യാഥാർത്ഥ്യമായി മാറിയത് ഡോക്ടർ വെയിൽസ് മാത്യു അഭിമാനത്തോടെ തിരിച്ചറിഞ്ഞു.
സന്തോഷം എന്ന് നമ്മളെന്ന് പറഞ്ഞാൽ അവർക്ക് ഏതെങ്കിലും ഇന്റർവ്യൂവിന് പോകുമ്പോൾ അവർ പാസ്സായി പോവുക എന്നുള്ളതാണ്. ഇന്നിപ്പം UK-യിലുള്ള എത്രയോ കുട്ടികളുണ്ട്. നമ്മുടെ ഈ IAS കിട്ടിയ ഒരു കുട്ടിയുടെ ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടായിരുന്നു. എന്താ സൂപ്പറായിരുന്നു. എനിക്ക് രോമാഞ്ചം എഴുന്നേറ്റു ആ സമയത്ത്. ആ കൊച്ചിന് ഞാനൊരു 500 പ്രാവശ്യം അതിട്ട് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് കേട്ടോണ്ടിരുന്നു. അപ്പം അതിനകത്ത് നമുക്ക് അഭിമാനിക്കാൻ പറ്റിയത് നമ്മൾ കൊടുത്ത വിദ്യാഭ്യാസത്തിന് അതിൻ്റെ ഒരു മൂല്യമുണ്ടായി.
കുരുന്നു പ്രായം മുതൽ തന്നെ കുട്ടികൾക്ക് പഠനമേഖലയിൽ ശാസ്ത്രീയ സമീപനം ആവശ്യമാണെന്ന നിലപാടുകാരനാണ് ഡോക്ടർ വെയിൽസ് മാത്യു. ഡിവൈനിലെ കിൻഡർ ഗാർട്ടൻ വിഭാഗത്തിന് അദ്ദേഹം കൂടുതൽ ശ്രദ്ധ നൽകുന്നതും ഇതുകൊണ്ടുകൂടിയാണ്. സുരക്ഷിതവും അതേസമയം തന്നെ രസകരവുമായ പഠന അന്തരീക്ഷമായതിനാൽ അധ്യയന ലോകത്തേക്ക് കയർപ്പില്ലാതെ കയറി വരാൻ കുഞ്ഞുങ്ങൾക്കും അതവസരമായി. സ്കൂൾ അന്തരീക്ഷം കുട്ടികൾക്ക് ആസ്വാദ്യകരമാക്കുവാൻ ആകർഷകമായ ഒരു ചിൽഡ്രൻസ് പാർക്ക് തന്നെ ഇവിടെയുണ്ട്.
ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറയുന്നത് ജീനിയസുകളാണ്, നല്ലോണം സംസാരിക്കും. നമുക്കൊരു പ്ലേ ക്ലാസ്സിൽ 2.5 വയസ്സുള്ള ഒരു കുഞ്ഞിനെ കാണുമ്പോൾ അവരുടെ വീട് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ഭയങ്കരമായി സംസാരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം അവിടെ അപ്പൂപ്പനും അമ്മൂമ്മയും ഉണ്ടെന്ന്, വല്യച്ഛനും വല്യമ്മയും ഉണ്ടെന്ന്. ഞാൻ തന്നെ എനിക്ക് ഒരുപാട് സ്ട്രെസ്സും ടെൻഷനും വരുന്ന സമയത്ത് ഞാൻ പ്ലേ ക്ലാസ്സിലാണ് പോയിരിക്കുന്നത്. അവർക്ക് ഓരോ ചോക്ലേറ്റും കൊടുക്കും, ഇതെല്ലാം ചാടി നമ്മുടെ ദേഹത്ത് കയറും. അപ്പൊ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കും, അത് കേൾക്കാൻ ഒരു സുഖം. അപ്പൊ നമ്മുടെ ടെൻഷനും പോയി കിട്ടും.
അക്കാദമിക് സൗകര്യങ്ങളുടെ നിലവാരമാണ് സ്കൂളിന്റെ നിലവാരം എന്ന നിലപാടാണ് വെയിൽസ് മാത്യുവിനെ വ്യത്യസ്തനാക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് മികച്ച നിലവാരമുള്ള പഠന സൗകര്യം ഒരുക്കണമെന്ന അദ്ദേഹത്തിന്റെ നിർബന്ധ ബുദ്ധിക്ക് ഉദാഹരണങ്ങളാണ് ഇവിടുത്തെ അക്കാഡമിക് സൗകര്യങ്ങൾ. എഞ്ചിനീയറിംഗ്, മെഡിക്കൽ കോഴ്സുകളിലേക്കുള്ള പ്രവേശന പരീക്ഷകളെ നേരിടാൻ വിദ്യാർത്ഥികളെ പ്രാപ്തരാക്കുന്ന നിരവധി പരിശീലന പദ്ധതികളാണ് ഇവിടെ നടപ്പാക്കുന്നത്.
ആറാം ക്ലാസ് മുതൽ +2 വരെയുള്ള NCERT പഠന രീതി കുട്ടികളിൽ ഈ പറയുന്ന രാജ്യത്ത് നടക്കുന്ന പല കോമ്പറ്റേറ്റീവ് എക്സാംസിനും പ്രയോജനപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു രീതിയിൽ കുട്ടികൾ വലിയ ഹൈറ്റ്സിൽ എത്തിയിട്ടുണ്ടെന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
വിദ്യാർത്ഥികളുടെ യാത്രാ ക്രമീകരണങ്ങൾക്ക് വലിയ പ്രാധാന്യമാണ് ഡോക്ടർ വെയിൽസ് മാത്യു നൽകുന്നത്. പുത്തൂരിലെ ചെറു ഗ്രാമങ്ങളുടെ ഇടവഴികളിൽ പോലും എത്തി കുട്ടികളെ സുരക്ഷിതമായി സ്കൂളിലെത്തിക്കുകയും തിരികെ വീട്ടിലെത്തിക്കുകയും ചെയ്യുകയെന്നത് ഒരു വലിയ ദൗത്യമാണെന്ന് അദ്ദേഹം പറയുന്നു. വീട്ടിൽ നിന്നും സ്കൂളിലേക്കും തിരിച്ചുമുള്ള സുരക്ഷിത യാത്രയ്ക്കായി ഒരു ഡസനിലധികം വാഹനങ്ങളാണ് സ്കൂളിന് സ്വന്തമായുള്ളത്. 10 കിലോമീറ്റർ ചുറ്റളവിലുള്ള വിദ്യാർത്ഥികളുടെ വീട്ടുമുറ്റത്ത് വാഹനം കൃത്യമായി എത്തുന്നുണ്ടോ എന്ന് ദിവസവും അദ്ദേഹം ഉറപ്പുവരുത്തുന്നു.
നമ്മുടെ വീടിന്റെ മുറ്റത്ത് വരിക എന്നുള്ളതാണല്ലോ അവിടെ എല്ലാവരുടെയും ആവശ്യം. ആ ഒരു രീതിയിൽ നമ്മൾ ഏതാണ്ട് 15-20 കിലോമീറ്റർ ചുറ്റളവിൽ ഇപ്പോൾ നമ്മുടെ ബസ്സുകൾ യാത്ര ചെയ്യുന്നുണ്ട്. കറക്റ്റ് സമയത്ത്. പലയിടത്തും ട്രാഫിക്കും ബ്ലോക്കുകളും പിന്നെ റോഡുകൾ കുഴിച്ചിട്ടതും പല കാര്യങ്ങളുമുണ്ട്. അങ്ങനെ ചില താമസം വരുന്നതല്ലാതെ ആദ്യം വരുന്നത് ഞാൻ, പിന്നെ ബസ്സുകളെല്ലാം തിരിച്ചു വൈകിട്ട് വന്ന് കയറിയതിന് ശേഷമേ ഞാൻ ഇവിടുന്ന് പോകാറുള്ളൂ. കാരണം നമുക്ക് അതിനൊരു ഉത്തരവാദിത്തമുണ്ട്. എന്തെങ്കിലും ഒരു യാത്രാ അസൗകര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പെട്ടെന്ന് റെക്ടിഫൈ ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. കാരണം പേരൻസ് ചിലപ്പോൾ അടുത്ത് കാണത്തില്ല, ദൂരെയായിരിക്കും ജോലി ചെയ്യുന്നത്. അപ്പൊ അത് ഞാൻ തന്നെ പോകും, ഞാൻ തന്നെ എൻ്റെ വണ്ടിയിൽ പല വീട്ടിലും ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊരു സന്തോഷമാണ്.
സ്കൂൾ മികവിന് ഒഴിച്ചുകൂടാനാകാത്ത ഒന്നാണ് അധ്യാപക മികവ്. കുട്ടികളുമായി സംവദിക്കുവാനും അവരെ അധ്യയന ലോകത്തേക്ക് കൈപിടിച്ച് നടത്തുന്നതിനും പരിചയ സമ്പത്തേറെയുള്ള ഒരുപറ്റം അധ്യാപകരാണ് ഡോക്ടർ വെയിൽസ് മാത്യുവിന്റെ കരുത്ത്. പഠനത്തിൽ പിന്നാക്കമുള്ള വിദ്യാർത്ഥികളെ തിരിച്ചറിയുന്നതിനും പടിപടിയായി അവരെ മുന്നിലെത്തിക്കുന്നതിനും പരിചയ സമ്പത്ത് അധ്യാപകർക്ക് തുണയാകുന്നു. കുട്ടികളുടെ കഴിവുകളും പരിമിതികളും തിരിച്ചറിഞ്ഞുള്ള അധ്യയന ശൈലി വിദ്യാർത്ഥികളുടെ പഠനശേഷി ഉയർത്തുന്നതിൽ പ്രധാന പങ്കുവഹിക്കുമെന്നത് തീർച്ചയാണല്ലോ. ഓരോ അധ്യാപകനും ഡിവൈൻ കുടുംബത്തിലെ അംഗമാണെന്ന ബോധ്യമാണ് സ്കൂളിന്റെ മുന്നേറ്റത്തിന്റെ പ്രധാന കാരണങ്ങളിൽ ഒന്ന് എന്ന് ഉറപ്പിച്ചു പറയാം. കുട്ടികളെ അവരുടെ പഠന മികവിലൂടെ മാത്രം അളക്കേണ്ടവരല്ലെന്ന കാഴ്ചപ്പാടാണ് ഡിവൈൻ സ്കൂളിനെ വ്യത്യസ്തമാക്കുന്ന മറ്റൊരു ഘടകം. അധ്യയന മികവിനൊപ്പം കുട്ടികളുടെ സർഗാത്മക വളർച്ചയും പ്രധാനമാണെന്ന തിരിച്ചറിവ് വെയിൽസ് മാത്യുവിനുണ്ട്. കുട്ടികളുടെ കലാ കായിക മികവിനേറെ പ്രോത്സാഹനമാണ് ഇവിടെ നൽകി വരുന്നത്. വിശാലമായ കളിസ്ഥലങ്ങൾ, ജില്ലാ ജൂനിയർ ഫുട്ബോൾ അസോസിയേഷനുമായി ചേർന്ന് നടത്തുന്ന ഫുട്ബോൾ പരിശീലന ക്യാമ്പുകൾ ഇവിടെ പതിവാണ്. ബാസ്കറ്റ് ബോൾ, വോളിബോൾ പരിശീലനങ്ങളുമുണ്ട്. സ്കൂളിലെ കായിക താരങ്ങളെ കണ്ടെത്തുന്നതിനും കായിക മികവ് മാറ്റുരയ്ക്കുന്നതിനുമായി എല്ലാ വർഷവും നടത്തിവരുന്ന വിപുലമായ സ്പോർട്സ് ഡേ ഇവിടുത്തെ പ്രത്യേകതയാണ്.
സ്പോർട്സ്, ആർട്സ്, CCA, അതായത് കോ കരിക്കുലർ ആക്ടിവിറ്റീസ്, ഇതിനൊക്കെ വലിയ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് കുട്ടികൾക്ക് ട്രെയിനിങ് കൊടുക്കുന്നത്. കോ കരിക്കുലർ ആക്ടിവിറ്റീസിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് music, arts and dance along with yoga. അപ്പോൾ യോഗ ഈ പറയുന്ന പോലെ it has become an integral part of CBSE curriculum. അതിന് ഒരുപാട് കുട്ടികൾ ജോയിൻ ചെയ്യുന്നുണ്ട്.
നമുക്ക് കുറച്ച് ചെലവൊക്കെ വരും, പക്ഷേ ഇതുകൂടെ ചേർന്നാലേ നമ്മുടെ സ്കൂളിന്റെ ആ ഒരു 100% റേറ്റിംഗിൽ എത്താൻ സാധിക്കൂ. അത് നമുക്ക് ആവശ്യമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് 7 8 ടീച്ചർമാരുണ്ട് ഈ ഓരോ കാര്യത്തിനും നമുക്കിവിടെ. ഡാൻസിനായാലും പാട്ട് പാടി വോക്കൽ മ്യൂസിക് ആയാലും. അതുകൊണ്ട് നമ്മൾ പറയുന്നത് സ്പോർട്സ് ആൻഡ് ആർട്സ് ഒരുപാട് കാര്യങ്ങളുണ്ട്. പിള്ളേരെല്ലാം നല്ല ആക്റ്റീവാണ്. നമ്മൾ അവസരം കൊടുക്കണം. അവർക്കൊരു പ്ലാറ്റ്ഫോം കൊടുക്കുമ്പോൾ അവരെല്ലാം നല്ല രീതിയിൽ പെർഫോം ചെയ്യും.
ഫ്ലെക്സുകാർ വന്ന പിന്നെ ആർട്സുകാർക്ക് പിച്ചക്കാരന്റെ വില പോലും ഇല്ല.
നീ ഇപ്പോഴും ഇതിൽ നല്ല പിടിവിട്ടില്ല അല്ലേ?
ഫോട്ടോഷോപ്പൊക്കെ അറിയണ ഒരു കിടിലൻ കക്ഷി വരാൻ പോകുന്നല്ലേ ആള് പറഞ്ഞേ. അടിപൊളിയാവും.
അപ്പൊ നമുക്ക് ഫോട്ടോഷോപ്പിന് മുമ്പ് കുറച്ച്
വിനീത് ശ്രീനിവാസൻ, ബേസിൽ ജോസഫ്, അപർണ ദാസ് തുടങ്ങി പ്രേക്ഷകപ്രിയ താരനിര അണിനിരന്ന മനോഹര ചലച്ചിത്ര രസക്കാഴ്ച മനോഹരം ഇന്നുച്ചയ്ക്ക് 12:30-ന്.
ഈ മെയ് നനഞ്ഞെന്നോ ഹേ തോന്നലാണ്.
കലാപ്രതിഭകളുടെ നിറവാണ് ഡിവൈനിന്റെ മറ്റൊരു പ്രത്യേകത. നിരവധി കൊച്ചു കലാകാരന്മാരും കലാകാരികളും നിറഞ്ഞതാണ് ഇവിടുത്തെ ക്ലാസ് മുറികൾ. ഡിവൈനിന്റെ വാർഷിക ആഘോഷങ്ങൾ ഒരർത്ഥത്തിൽ ഇവിടുത്തെ സർഗപ്രതിഭകളുടെ മാറ്റുരയ്ക്കൽ കൂടിയാണ്. 2 പതിറ്റാണ്ടിലേറെക്കാലം കൊണ്ട് പുത്തൂരിലെ പ്രധാന ആഘോഷങ്ങളിൽ ഒന്നായി ഡിവൈൻ സ്കൂളിന്റെ വാർഷിക ആഘോഷം മാറിയത് നാട് ഈ സ്കൂളിന് നൽകുന്ന പിന്തുണയ്ക്ക് ഉദാഹരണമാണ്.
ഓരോ കാര്യങ്ങളും ഒരു കുറച്ച് സമയം കൊണ്ട് അവർ ഗ്രാസ്പ് ചെയ്തിട്ടുണ്ട്. അതിനുള്ള ടാലന്റ് അവർക്കുണ്ട്. പക്ഷെ അതിനുള്ള അവസരം നമ്മൾ കൊടുക്കണം. അവർ just strong enough to do, നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ അവരെ കൊണ്ട് സാധിക്കും. അത് കണ്ട് സന്തോഷിക്കാൻ ഒരു വല്ലാത്ത അനുഭവം.
സഹോദയ കലോത്സവ വേദികളിലെ നിറസാന്നിധ്യമാണ് ഡിവൈനിലെ പ്രതിഭകൾ. സയൻസ് എക്സിബിഷനുകളിലും സഹോദയ മത്സരവേദികളിലും ഇന്റർ സ്കൂൾ കായിക മേളകളിലുമെല്ലാം ഡിവൈനിന്റെ ചുണക്കുട്ടികൾ അവരുടെ കഴിവ് തെളിയിക്കുമ്പോൾ വിജയിക്കുന്നത് ഡോക്ടർ വെയിൽസ് മാത്യുവിന്റെ കാഴ്ചപ്പാട് കൂടിയാണ്. പാഠപുസ്തകങ്ങൾക്കപ്പുറം കുട്ടികളുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് വഴി നടത്തുകയെന്നത് തന്റെ ദൗത്യമാണ് എന്ന കാഴ്ചപ്പാട്. ഡിവൈൻ സ്കൂളിന്റെ പ്രവർത്തന മികവിന് ഇതിനകം ഒട്ടേറെ പുരസ്കാരങ്ങളും ലഭിക്കുകയുണ്ടായി. കേന്ദ്ര മാനവ വിഭവശേഷി മന്ത്രാലയത്തിന്റെ അംഗീകാരമാണ് ഇതിലേറ്റവും പ്രധാനം. CBSE പരീക്ഷകളിൽ ജില്ലയിൽ തന്നെ ഏറ്റവും വിജയ ശതമാനമുള്ള സ്കൂളുകളിൽ ഒന്നായി ഡിവൈൻ പബ്ലിക് സ്കൂൾ മാറിയതും സ്കൂളിന്റെ മികവിന് ഉദാഹരണമാണ്. കിൻഡർ ഗാർട്ടൻ മുതൽ ഹയർ സെക്കൻഡറി വരെ ഡിവൈനിൽ പഠിച്ചു വളർന്ന തലമുറകളാണ് ഈ വിദ്യാലയത്തിന്റെ കരുത്ത്. ശാസ്ത്ര ഗവേഷണ മേഖലകളിലും വൈദ്യശാസ്ത്ര മേഖലയിലും സിവിൽ സർവീസ് തലപ്പത്തുമെല്ലാം ഡിവൈനിന്റെ സന്തതികൾ ഇന്നുണ്ട്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ വിവിധ യൂണിവേഴ്സിറ്റികളിൽ അനായാസം പ്രവേശനം ലഭിച്ച് ഉപരിപഠനം പൂർത്തിയാക്കി നേട്ടങ്ങൾ എത്തിപ്പിടിച്ച അവർക്കിപ്പോഴും തങ്ങളുടെ കരിയറിന് അടിത്തറ നൽകിയ വിദ്യാലയത്തെക്കുറിച്ച് പറയാൻ 100 നാവാണ്. ഏതുയരത്തിൽ പറക്കുമ്പോഴും കാണാച്ചരട് കൊണ്ട് ബന്ധിക്കപ്പെട്ട ആത്മവിദ്യാലയമാണ് അവർക്കിപ്പോഴും ഡിവൈൻ പബ്ലിക് സ്കൂൾ. പൂർവ്വ വിദ്യാർത്ഥികളുമായി ഇപ്പോഴും തുടരുന്ന ഗുരുസ്ഥാനീയ ബന്ധമാണ് ഡോക്ടർ വെയിൽസ് മാത്യുവിന്റെ സ്വഭാവ സവിശേഷത. സ്കൂൾ ജീവിതം പൂർത്തിയാക്കി പതിറ്റാണ്ട് പിന്നിട്ടിട്ടും ജീവിതത്തിലെ നിർണായക സന്ധികളിലൊക്കെ അവർ ഉപദേശം തേടുന്നതിനും നേട്ടങ്ങളും സന്തോഷ നിമിഷങ്ങളും പങ്കിടുന്നതിനും ഇപ്പോഴും അദ്ദേഹത്തെ വിളിക്കുന്നു എന്നത് പഠനകാലത്ത് അവർക്ക് ലഭിച്ച കരുതൽ എത്രമാത്രം ആത്മാർത്ഥത നിറഞ്ഞതായിരുന്നു എന്നതിനുദാഹരണമാണ്. ആരാണ് അവർക്ക് ഡോക്ടർ വെയിൽസ് മാത്യു? ഗുരുനാഥനെന്നോ മാർഗദർശിയെന്നോ കണിശക്കാരനായ രക്ഷിതാവെന്നോ മാത്രം വിവക്ഷിച്ചാൽ മതിയാകുമോ? അവർക്ക് ഡിവൈൻ എന്നാൽ ഡോക്ടർ വെയിൽസ് മാത്യു ആണ്. വെയിൽസ് മാത്യു ഡിവൈനും.
ഓരോ പേരൻസിനെ കുറിച്ചും ആ കുട്ടിയുടെ എല്ലാ സ്വഭാവ രീതികളും പഠിത്തത്തിനുള്ള ഇമ്പ്രൂവ്മെന്റ്സും മറ്റു കാര്യങ്ങളെല്ലാം പേരൻസിനെ അതിൻ്റെ ഗുണദോഷങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി അതിനെ റെക്ടിഫൈ ചെയ്ത് ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് നല്ല ഒരു റിസൾട്ട് ഉണ്ടാക്കാനുള്ള സ്വഭാവ രീതിയായിരുന്നു. അപ്പൊ അതിൽ നിന്നാണ് എനിക്ക് തോന്നുന്നത് ഇന്ന് അവർക്ക് ഈ ഒരു സിവിൽ സർവീസ് വരെ
പഠിക്കാനും IAS കിട്ടാനും
എല്ലാ ഗുണങ്ങളും ഒക്കെ ഉണ്ടാവാനുള്ള ഒരു ബേസിക് അവിടുന്ന് കിട്ടി എന്ന് വേണം എനിക്ക് തോന്നുന്നത്.
ദിവസവും ഏറ്റവും ആദ്യം സ്കൂളിലെത്തുകയും വൈകി മാത്രം തിരിച്ചു പോവുകയും ചെയ്യുന്ന ചെയർമാൻ രക്ഷിതാക്കൾക്കും ഒരത്ഭുതമാണ്. കുട്ടിയുടെ പഠന സംബന്ധമായി ഏതൊരു രക്ഷിതാവിനും എളുപ്പത്തിൽ ആശ്രയിക്കാനാകും വിധം അവരുടെ കുടുംബാംഗത്തെ പോലെയാണ് അദ്ദേഹം. ഒരു ഗ്രാമപ്രദേശത്തെ സാധാരണക്കാരുടെ കുടുംബ ബഡ്ജറ്റിനെ താളം തെറ്റിക്കാത്ത ഫീസ് നിരക്കായിട്ട് കൂടി രക്ഷിതാവിന്റെ സാമ്പത്തിക പ്രതിസന്ധികൾ തിരിച്ചറിഞ്ഞ് അക്കാര്യത്തിലും വിട്ടുവീഴ്ച ചെയ്യുന്ന ഈ മനുഷ്യൻ അവർക്കത്രമേൽ പ്രിയപ്പെട്ടവനായി മാറുന്നത് അതുകൊണ്ടൊക്കെ കൂടിയാണ്.
പഠിത്തത്തിനും സ്പോർട്സിനും ഒക്കെ നല്ല മികവ് കാഴ്ചവെക്കുന്ന കുട്ടികളെയൊക്കെ പ്രത്യേകം സ്കോളർഷിപ്പോട് തന്നെയാണ് അദ്ദേഹം പഠിപ്പിക്കുന്നത്. പലപ്പോഴും നമ്മൾ അത്തരം കുട്ടികളെ ഒന്നും നമ്മൾ അറിയാറില്ല. അദ്ദേഹം തന്നെ നേരിട്ട് അത്തരം കുട്ടികളെ ഐഡന്റിഫൈ ചെയ്യുകയും ആ കുട്ടികൾക്ക് ഈ പറയുന്ന പോലെ മികച്ച രീതിയിൽ തന്നെ വിദ്യാഭ്യാസം കൊടുക്കുകയും ചെയ്യും. കുട്ടികൾക്ക് ഒരു ദോഷം വരാത്ത രീതിയിൽ തന്നെയാണ് ഈ കുട്ടികൾക്കൊക്കെ വിദ്യാഭ്യാസം നൽകി വരുന്നത്. ഈ പറയുന്ന പോലെ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയാൻ പാടില്ല എന്ന് പറയുന്ന പോലെ തന്നെ ഇത്തരം കാര്യങ്ങൾ പ്രത്യേകിച്ച് സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്.
ഇത് ഈ മനുഷ്യൻ കണ്ട സ്വപ്നത്തിന്റെ ഫലം മാത്രമല്ല, സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയുള്ള പ്രയത്നങ്ങളുടെ ത്യാഗങ്ങളുടെ കൂടി പ്രതിഫലമാണ്. തലമുറകളുടെ വിദ്യാലയമായ Divine Public School and Junior College മാറ്റങ്ങളുടെ പാതയിലാണ്. ഓരോ മനുഷ്യനും ഒരു ജീവിത ലക്ഷ്യമുണ്ട്. ഒരു സാധാരണ ഗ്രാമത്തെ ലോകം കാണാൻ പ്രേരിപ്പിച്ച അവർക്ക് മുന്നിലേക്ക് അറിവിന്റെ വാതായനം തുറന്നിട്ട് ഈ മനുഷ്യസ്നേഹി മുന്നോട്ട് പോവുകയാണ്, തലമുറകൾക്ക് വെളിച്ചമേകിക്കൊണ്ട്.